ഞാനൊന്ന് അഖിലിലേക്ക് കൂടി പോയി വരാം. അഖിൽ, ആ, അതേസമയം kerala congress m വിഭാഗത്തിൽ ഈ നേതാവ് നേതാക്കൾ പറയുന്നത് റോഷി അഗസ്റ്റിനാണെങ്കിലും ആ, ജോസ് കെ മാണി ആണെങ്കിലും എൽ ഡി എഫിലേക്കില്ല, അങ്ങനെ ഒരു ചിന്തയില്ല എന്ന് പറയുമ്പോഴും മുന്നണിയിൽ താഴെത്തട്ടിൽ, പ്രത്യേകിച്ച് ആ, ആ, ജോസ് കെ മാണി വിഭാഗത്തിലെ അഥവാ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ താഴെത്തട്ടിലുള്ള നേതാക്കളെ സംബന്ധിച്ച് ആ, അവർക്ക് എൽ ഡി എഫിൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ടോ?
ആ, തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ഇന്നലത്തെ ആ, സെക്രട്ടറി യോഗത്തിൽ അത്തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആദ്യം സെക്രട്ടറി യോഗത്തിന്റെ തുടക്കം മുതൽ തന്നെ മുന്നണി മാറ്റം ഇല്ല, ചർച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ Jose K Mani M P ഈ സെക്രട്ടറി യോഗം തുടങ്ങി വെച്ചത്. പക്ഷേ അതിനുള്ളിലേക്ക് കടക്കുമ്പോഴാണ് ഇൻഡയറക്റ്റ് ആയിട്ട് മുന്നണിയിൽ നിന്നും മാറണമെന്നുള്ള സൂചന താഴെ ഘടകങ്ങൾ നൽകുക. അതായത് വേണ്ട പ്രാധാന്യം ഈ എൽ ഡി എഫിന്റെ താഴെ ഘടകങ്ങളിൽ എത്തുമ്പോൾ അത് പല പരിപാടികളും അറിയിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് അതുപോലെ തന്നെ ഈ പ്രവർത്തകർക്കിടയിലും അത്തരത്തിലുള്ള അതൃപ്തിയുണ്ട്. കാരണം എൽ ഡി എഫ് ഈ ഒരു മുന്നണിയിലാണെങ്കിൽ പോലും അതിന് വേണ്ട ഒരു വില തങ്ങൾക്ക് നൽകുന്നില്ല, ലഭിക്കുന്നില്ല എന്നൊരു പരാതി നേരത്തെ മുതൽ തന്നെ ഈ പ്രവർത്തകർക്കിടയിലുണ്ടായിരുന്നു. ആ ഒരു വികാരമാണ് ഈ താഴേക്കടയിലുള്ള ചില നേതാ-, നേതാക്കൾ, ചില ഘടകങ്ങൾ മുകളിലേക്ക് ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് മുന്നണിയിൽ നിന്നും മാറേണ്ടതിൻ്റെ ഒരു സൂചനയൊക്കെ നൽകി തുടങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഈ പ്ര-, കൃത്യമായൊരു വില അല്ലെങ്കിൽ ഒരു പ്രാതിനിധ്യം, ആ, ഈ എൽ ഡി എഫിനുള്ളിൽ മുന്നണിക്കില്ല എന്ന് താഴെ ഘടകങ്ങൾ പറയുന്നു. ആ, പക്ഷേ മുകളിലേക്ക് എത്തുമ്പോൾ അത് ഇല്ല, മ-, മുന്നണി മാറേണ്ടതില്ല, കൃത്യമായ, ആ, സ-, സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ തമ്മ-, തങ്ങൾക്ക് വേണ്ട ഒരു പ്രാതിനിധ്യം മുന്നിലുണ്ട് എന്ന് മുകളിലെ ഘടകം പറയുമ്പോൾ താഴെ ഘടകത്തിൽ അതല്ല എന്നുള്ളത് തന്നെയാണ് ഇന്നലത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ കൊല്ലത്ത് നിന്നുള്ള ചില പ്രതിനിധികളാണ് ഈ വിഷയം അല്ലെങ്കിൽ ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.